ഈ 5 സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
അഞ്ചാമത്തതിലേക്ക് കടന്നിരിക്കുന്നു anumol. അഞ്ചാമത്തത് കയ്യിലെടുത്ത് വെച്ച് അമ്മാനമാടുകയാണ് anumol.
വിശന്നെനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു?
നിങ്ങൾ ഇങ്ങനെ വായി നോക്കിയിരുന്ന എനിക്ക് ശരിക്കും ഉണ്ണാൻ പറ്റത്തില്ല. ഒന്ന് അങ്ങോട്ടേക്ക് മാറിയിരുന്നേ.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടോ.
അല്ല, തിരുവനന്തപുരത്തിന്റെ സ്വന്തം anumol. മതി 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 മതി. ജയിച്ചു. nevin 3 എണ്ണം കഴിച്ചു.
കഴിച്ചു.
anumol നാലാമത്തത് കഴിച്ച് ശരിക്കും പറഞ്ഞാൽ പകുതിയാക്കി.
പകുതിയാക്കി.
വേണമെങ്കിൽ അതും കഴിഞ്ഞ് കഴിക്കുമായിരുന്നു.
കഴിക്കുമായിരുന്നു.
നിർത്താൻ പറഞ്ഞുകൊണ്ടാണ് നിർത്തിയത്.
നിർത്തിയത്.
ഇതൊക്കെ എന്ത്?
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് നിവിന്റെ തോറ്റ് തൊപ്പിട്ടിരിക്കുകയാണ്.
മനുഷ്യരായിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്ക് ആർത്തി പാടില്ല. നാണമില്ലാത്തവൾ.
വിളിച്ചോണ്ട് വന്നിട്ട് എനിക്കിട്ട് പണിയാതാ പന്നി.